ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നേ രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ. മുട്ട കൊണ്ടൊരു ബിരിയാണിയും വെച്ചു, പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചൈന ഗ്രാസ് ഇട്ടിട്ടൊരു പുഡിങ്ങും ഉണ്ടാക്കിട്ടോ. നല്ല നന്നായി കേട്ടോ പുഡിങ് അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ പാലും പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിലേ ചൈന ഗ്രാസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പുഡിങ് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാട്ടോ. നല്ല സ്മൂത്തിയായ പുഡിങ്ങാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ മുട്ട കൊണ്ടൊരു ബിരിയാണിയും വെച്ചിട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാനൊന്ന് വീഡിയോ ഇട്ടാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കണേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വരാം. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിപ്പോൾ അതിനെ ഒരു കപ്പ് ഇങ്ങനത്തെ ഗ്ലാസ്സിനൊരു ഗ്ലാസ് അരിയായിട്ട് എടുത്തിരിക്കണത്. രണ്ടാൾക്ക് കഴിക്കാനുള്ള ചോറാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായി നമ്മൾ ഈ ബസ്മതി അരി കേട്ടോ, ഇത് നന്നായി കഴുകിങ്ങാണ്ടേ അതിന്റെ ഒരു 3-4 വട്ടം കഴുകിയിട്ട് നിങ്ങളൊന്ന് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടേക്ക് കേട്ടോ. ഒന്ന് കുതിർന്ന് വരട്ടെ. നല്ലോണം കഴുകണം. കഴുകിയാണ്ട് അതിന്റെ ചളിയൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടേക്കണം. അങ്ങനെ അതൊരു 10 മിനിറ്റ് ആദ്യത്തെ സ്റ്റേജായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതാണ്. അരി കുറച്ച് നേരം 10 മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വെക്കുക. അങ്ങനെ അതൊക്കെ കുതിരാൻ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ഉണ്ടാക്കാം. ഇതൊരു 10 മിനിറ്റ് നേരം വെക്കണം ആദ്യം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അരി കുറച്ച് നേരം കുതിർക്കണം എന്നുള്ളത്. ഞാൻ ഇപ്പോൾ കുറച്ച് അരി കൊണ്ട് കേട്ടോ, ഒരു ഗ്ലാസ് അരി കൊണ്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾ അധികം ഉണ്ടാക്കുമ്പോൾ അധികം സാധനങ്ങളൊക്കെ ചേർത്തോളി. 2 മുട്ട പീങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി പുഴുങ്ങി എടുത്ത് ആദ്യം എടുത്തേക്കുക. ആദ്യത്തെ പണികളാണ് ഇതൊക്കെ, ആദ്യത്തെ സ്റ്റേജാണ്. 2 മുട്ട നന്നായി പുഴുങ്ങി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ചെറിയ മീഡിയം സൈസ് സവാളേനെ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. കറുകപ്പട്ട, ഏലക്കായി, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പാകത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കണതിന്റെ അനുസരിച്ച് അളവിനനുസരിച്ച്. അധികം ചോറ് വെക്കുന്നുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനില്ല കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ നെയ്യിലും വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളി. നെയ്യിലുണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഗെയ്സ് അതൊക്കെ ഒന്ന് പൊട്ടി ചൂടായി വരുമ്പോഴേ നമുക്ക് 2 സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഇളം ബ്രൗൺ കളറിലായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. നന്നായി വഴന്ന് കിട്ടട്ടെ. അതിൽ നുള്ളുപ്പിട്ട് കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് വഴഞ്ഞ് കിട്ടുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ സവാളയൊക്കെ ഒന്ന് നന്നായി വരട്ടെ. നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോകാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ സവാളയൊക്കെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കേ ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ഇതൊക്കെ പാടെ ചതച്ചതാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത് ഇപ്പോൾ. അതൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരുമ്പോഴേ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു 3 പച്ചമുളക്, 2 തക്കാളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചതാട്ടോ. ഈ പച്ചമുളക് നിങ്ങൾക്ക് കുറക്കണമെങ്കിൽ കുറച്ചോളി, അധികം കൂട്ടണമെങ്കിൽ കൂട്ടിക്കോളി. എരിവ് അധികം വേണ്ടാത്തവരാണെങ്കിൽ രണ്ടെണ്ണം ഒന്നൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു 3 എണ്ണം ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. കുട്ടികളൊക്കെ എല്ലായിടത്താണെങ്കിലേ നിങ്ങൾ ഒന്നിട്ടാൽ മതി, വല്ലാതെ ഇടണ്ട, ചെറിയ കുട്ടികളൊക്കെ എല്ലായിടത്തും. തക്കാളി രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നന്നായി ഒന്ന് വഴന്ന് വരട്ടെ അതിൽ കടന്നിട്ട്. ഇതൊന്ന് ചെറിയ ലോ ഫ്ലെയിം ആക്കിയിട്ടേ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴരണം. ഇതൊക്കെ ഒന്ന് നല്ലോണം വഴന്ന് വരുമ്പോഴേ നമുക്ക് ബാക്കിയുള്ള ചേരുവകളോടും ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി, ലോ ഫ്ലെയിം ആക്കിയിട്ടേ. എന്നാൽ പെട്ടെന്ന് വഴന്ന് വരും. ഒക്കെ ഒന്ന് വഴന്ന് വരട്ടെ നല്ലോണം. നമുക്കിനി ഈ ചെറുനാരങ്ങന്റെ ഒരു മുറിയും കൂടി പിഴിഞ്ഞ് കൊടുക്കട്ടോ. നമ്മൾ ചെറുനാരങ്ങന്റെ മുറി ആദ്യം പാത്രത്തേക്ക് പിഴിഞ്ഞിട്ട് അതിന്റെ കുരു കളഞ്ഞിട്ട് ഇട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് നേരിട്ട് പിഴിഞ്ഞ് കൊടുത്തപ്പോൾ അതിന്റെ കുരു മുഴുവൻ ചാടി. കുരുവൊക്കെ ഉള്ളിലായിരുന്നു. കുറേ ഞാൻ എടുത്തിനായിരുന്നു, എന്നാലും പിന്നെയും ചാടി. അതുകൊണ്ട് കുരുവൊക്കെ ഞാൻ പിന്നെ എടുക്കുക ചെയ്തത്, അല്ലെങ്കിൽ ഒക്കെ കഴിച്ചൂലേ. ഇതൊക്കെ നേരിട്ട് ചെറുനാരങ്ങ പിഴിയുമ്പോൾ എങ്ങനെയായാലും അതിന്റെ കുരു ഉണ്ടാവും. അത് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് എന്തിലേക്ക് ഒഴിച്ചിട്ട് അതിന്റെ കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇതിൽ നിന്ന് കുരു എടുത്തുങ്ങാണ്ട് കളയണം. ഇപ്പോൾ രണ്ട് പണിയായി കൊണ്ട് രണ്ട് പണി എടുക്കേണ്ടിയാന്ന് പറയാം. കുരുവൊക്കെ ആദ്യം കളഞ്ഞങ്ങാണ്ട് നിങ്ങൾ ഇതായിക്കോളൂ. ഞാനിപ്പോൾ ഇങ്ങനെ കാട്ടിയപ്പോൾ ഇങ്ങനെ കുരുവൊക്കെ പാടേക്ക് ചാടിയപ്പോഴേ അതിന് കിട്ടാനൊരു ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഗേസ് കുരുവൊക്കെ ചാടിയാൽ നല്ല കയ്പുണ്ടാവും. ഇതൊക്കെ പാടിട്ടിട്ടേ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തു, ചെറുനാരങ്ങ ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി മല്ലിച്ചപ്പ് കുറച്ചിട്ട് കൊടുക്കട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളി. അപ്പോൾ കറിവേപ്പിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഗേസ് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വഴന്ന് വരട്ടെ. കുറച്ച് നേരം അടച്ച് വെച്ചങ്ങാണ്ടേ ലോ ഫ്ലെയിമിലാക്കിയാൽ മതി, എളുപ്പം ഇതാവും. അങ്ങനെ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടിട്ടോ. പിന്നെ എരിയോട്ടില്ലേനും നല്ല ടേസ്റ്റും ഉണ്ടാവും. അത്യാവശ്യം എരിയൊക്കെ അതിൽ ചേർത്തിട്ടുണ്ടല്ലോ ഇഞ്ചി ഇതൊക്കെ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതൊക്കെ പാടിട്ടുങ്ങാണ്ട് നമുക്കൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടൊക്കെ. അങ്ങനെ ഗേസ് അതൊക്കെ പാടിട്ടുങ്ങാണ്ട് വഴറ്റി കൊടുത്തിട്ടേ ഉപ്പൊക്കെ നമ്മൾ ആദ്യം കുറച്ച് സവാളയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. സവാള വയലാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ഗേസ് നമ്മുടെ മസാലയൊക്കെ നല്ലോണം കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളാ ഗ്ലാസ് എടുത്ത കപ്പുണ്ടല്ലോ, അതിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഇരട്ടി വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ വെള്ളമൊക്കെ തിളച്ച വെള്ളമാണെങ്കിൽ നിങ്ങൾ അത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ, അപ്പോൾ നോർമൽ വാട്ടറാണ് ഒഴിച്ച് കൊടുത്തത്. തിളച്ച വെള്ളമാകുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. അങ്ങനെ ഗേസ് അതൊക്കെ ഒന്ന് ഇളക്കി നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഇത്ര പണിയുള്ളൂ ഉണ്ടാക്കാൻ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും മുട്ട ബിരിയാണി. ഈ കുക്കറിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ, ഒരു വിസിലെത്തിയാൽ മതി. പക്ഷേ കുക്കറിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അരി അധികം വെന്ത് ഉടഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലാകുമ്പോൾ നമ്മൾ ഒരു പാകത്തെ വേഗമായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അടച്ചെടുത്തിട്ട് നല്ലോണം നമ്മളെ അരിയൊക്കെ വെള്ളത്തിൽ ഒക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു അരിപ്പിക്ക്. അങ്ങനെ നമ്മൾ ഗ്രേവിയൊക്കെ തിളച്ച് വരണം കേട്ടോ. ഇനി നമുക്കതിക്കേ നമ്മൾ അരി കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് പാകത്തിന് നോക്കിയിട്ടേ നമുക്കത് ഇട്ട് കൊടുക്കാം. നമ്മൾ 1 ഗ്ലാസ് അരി എടുത്ത് 1 കപ്പ് അരി ഞാൻ നിങ്ങൾ എടുക്കണ പാത്രത്തിന് ഇരട്ടി വെള്ളം വെച്ചാൽ മതി കേട്ടോ, കറക്റ്റ് പാകക്കാരം. ഇനി നല്ലോണം തിളച്ചിട്ട് ലോ ഫ്ലെയിമിലായിട്ട് ചെറിയ തീയിലാണ് കടന്നു പോകണത്.
നമ്മളെ മുട്ട പീങ്ങി വെച്ചിട്ടുണ്ട്, അതായിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ 2 മുട്ട കൊണ്ട് രണ്ടാക്കില്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുറേ ആൾക്ക് ഉണ്ടാക്കുമ്പോൾ കുറേ മുട്ട എടുത്തോളി കേട്ടോ. നാലാക്കുകയാണെങ്കിൽ 4 മുട്ട എടുത്തോളി. അതിന് അളവൊക്കെ അതേമാതിരി കൂട്ടണം സാധനങ്ങളൊക്കെ. നല്ലൊരു ടേസ്റ്റാട്ടോ അത്. കുട്ടികൾക്കൊക്കെ ലഞ്ചാക്കിയാണ് വെക്കാൻ കൊടുക്കാൻ വേണമെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അല്ലാതെ എരിവിടായിരുന്നാൽ മതി, പച്ചമുളകൊക്കെ ഒന്ന് കുറച്ചാൽ മതി. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ മുട്ട ബിരിയാണി വരെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടേ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക കൂട്ടുകാരെ. ഇനി നമുക്ക് അടുത്ത് നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കി, ഇനി നമുക്കേ നമ്മൾ പുഡിംഗ് ഒന്ന് നോക്കാം, അതും കൂടി ഉണ്ടാക്കാം നമുക്ക്. അല്ലേ, ഒക്കെ പാകത്തെ വേഗമായി വന്നിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഇളക്കി നോക്കിയാൽ മതി, നല്ല പാകക്കാരൻ പോലെ. ഒരു 5 മിനിറ്റ് കൂടി വേണമെങ്കിൽ ചെറിയ ലോ ഫ്ലെയിമിൽ വേണമെങ്കിൽ ആക്കി വെക്കാം. അങ്ങനെ നമ്മൾ ഏറ്റവും ടേസ്റ്റിയായ മുട്ട ബിരിയാണി, Egg Biriyani നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത വിഭവം കാണാൻ പോവാം. രണ്ടെണ്ണം ഉണ്ടാക്കിയവ രണ്ടെണ്ണം ഇട്ടാ കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതല്ലേ എല്ലാവരോടും, എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ, അവസാനം ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇങ്ങോട്ട് കുറച്ച് നേരം അടച്ച് വെച്ചാൽ നെയ്യിൻ്റെ മണമൊക്കെ ഒന്ന് വരും, നല്ലൊരു ടേസ്റ്റാണ്. ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് അടുത്ത പുഡിങ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് ഞാനേ ലേസം ചൈന ഗ്രാസ് എടുത്തിട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ആവശ്യത്തിനുള്ള ചൈന ഗ്രാസ് എടുത്താൽ മതി നിങ്ങൾ. ഇതിപ്പോൾ ഒരു 50 ഗ്രാം ഉണ്ടാവും അല്ലേ, എടുത്തതാണ്. അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുറച്ച് നേരം കുതിരാൻ വെക്കണം കേട്ടോ. ചൈന ഗ്രാസൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടുന്നുള്ളൂ. ഇത് കണ്ടാലേ പ്ലാസ്റ്റിക്കിൻ്റെ പോലെ കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കൊന്നുമല്ല, ഇതിങ്ങനെ ഒരു ഇതാണ്. നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ ചൈന ഗ്രാസ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ. അങ്ങനെ ഗെയ്സ് നമ്മൾ ചൈന ഗ്രാസൊക്കെ ഒന്ന് കുതിർന്ന് വന്നു. ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കതിക്ക്. നിങ്ങൾ അധികം പഞ്ചസാര ആണെങ്കിൽ അധികം ഇട്ട് കൊടുത്തോളി. ഇനി പാകത്തെ പഞ്ചസാര അത്യാവശ്യം മധുരമാണ്, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടത്. അങ്ങനെ ഗെയ്സ് നമ്മൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ് കേട്ടോ. തേങ്ങാപ്പാലുണ്ടെങ്കിൽ ലേശം തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തോ. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗെയ്സ് നമ്മളെ ഇതൊക്കെ ചൈന ഗ്രാസൊക്കെ ഇട്ട് കൊടുത്തിട്ടേ നന്നായി ഇളക്കി കൊടുക്കട്ടോ. ചൈന ഗ്രാസ് ഇടുമ്പോൾ പിന്നെ നല്ലോണം ഇളക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ കട്ട പിടിക്കും ആകെ. അപ്പോൾ പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം നമ്മൾ.
ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ കേക്കിങ്ങാണ്ട് വെച്ചീന, കേക്കിങ്ങാണ്ട് അവിടെ വെള്ളത്തിലിട്ട് വെച്ചീനല്ലോ കുതിരാൻ, അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ആ ക്ലാസ്സിലില്ലേ തേങ്ങാപ്പാലാട്ടോ, അത് തിളച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനാണ്. തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ ഈ പുഡിങ്ങിന്. നമ്മളെ ഇളനീർ പുഡിങ്ങിൻ്റെ ഒക്കെ അതേപോലെ കാര്യം. അങ്ങനെ ഗേസ് ഇതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേ പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിനല്ല പഞ്ചസാര ഇട്ട് കൊടുത്തോളി കേട്ടോ. നല്ലോണം തിളച്ച് വരട്ടെ. അതൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ തിളച്ച് വരട്ടെ. നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗേസ് നമ്മുടെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് മധുരം കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചു. പഞ്ചസാര ഇട്ട് കൊടുക്കണ വീഡിയോ ഇതിൽ കാണാമല്ലോ കേട്ടോ. ഞാൻ ഫോട്ടോ എടുത്തിരുന്നു, അതിൽ ഇപ്പോൾ ഇട്ടിട്ടില്ല. അതൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ടെടുത്തോളി പഞ്ചസാര. ഇത് കാണിക്കണില്ല ഇട്ട് കൊടുക്കണേ. മധുരം ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മധുരം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ലാസ്റ്റ് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, ആദ്യം ഇട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഗേസ് ഇതൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടേ കുറുന്നനാട്ടോ. ഇതൊക്കെ ഒന്ന് കുറുന്നനാകുമ്പോഴേ നമുക്ക് തേങ്ങാപ്പാലും കൂടിയാണ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തേങ്ങാപ്പാലും ഒഴിച്ചിട്ടുണ്ട് അതിൽ കേട്ടോ. ഇപ്പം നല്ല കറക്റ്റ് ഇതായിട്ടുണ്ട്. ഒക്കെ നല്ലോണം വെന്ത് ഇതിൽ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് പെട്ടെന്നൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ ബൗളിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഗേസ് നമ്മുടെ ഇതൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ ലേശം നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ ഞാൻ, അതിമൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്. അങ്ങനെ അതൊക്കെ അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തണുത്തിട്ട് നമുക്ക് നല്ലോണം തണുത്തിട്ട് നമുക്കൊരു പാത്രത്തേക്കാണ് കവുത്തിയാൽ മതി കേട്ടോ. നല്ല കറക്റ്റ് ഇതിൽ കിട്ടും. ഭംഗിക്കും വേണ്ടി കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരി മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം ഞാൻ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തോളി. അങ്ങനെ ഗേസ് നമ്മുടെ ഏറ്റവും സോഫ്റ്റായ ഏറ്റവും ടേസ്റ്റിയായ പാൽ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അല്ലേ? കഴുത്തിയപ്പോൾ ഞാൻ ആ ബൗള് കൗത്തിയതാണിത്. നല്ല നേരായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടേ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു എല്ലാ കൂട്ടുകാരും. നമുക്ക് സ്പൂൺ കൊണ്ടേ ഒന്ന് എടുത്ത് നോക്കാം. അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. മുറിച്ചെടുക്കാൻ തന്നെ പറ്റും അല്ലേ? ഈ പാത്രത്തിൽ നിന്നാകുമ്പോൾ മുറിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ എടുത്താണ് ഞാൻ അല്ലേ. നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല പളവളോനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മിനുസം അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഗേസ് നമുക്കേ ഒന്ന് കഴിച്ച് നോക്കാല്ലേ. നല്ല സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട്. പാലും പഞ്ചസാരയും മാത്രമായി ചൈന ഗ്രാസും ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമായിട്ട് ഇത് ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ പുഡിങ്ങും പാൽ പുഡിങ്ങും മുട്ട ബിരിയാണിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാ കൂട്ടുകാരിലേക്കും അയച്ചു കൊടുക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. നല്ലോണം നന്നായി വന്നിട്ടുണ്ട് കേട്ടോ അല്ലേ. ഞാൻ അതുകൊണ്ട് കഴുത്തിയതാട്ടോ, അത് ഇങ്ങനെ എനിക്ക് കമഴ്ത്തിയതാണ്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. കമഴ്ത്തിയപ്പോൾ ക്യാമറ കയ്യിലെടുത്തെടുക്കേണ്ടി എഴുതിയിട്ട്. അങ്ങനെ ഗെയ്സ് നമ്മളേറ്റവും പെർഫെക്റ്റായി പാൽ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടും റെഡി ആയിട്ടുണ്ട്. രണ്ടും നല്ല അടിപൊളിയായിരുന്നു ഉണ്ടാക്കിയത്. ഇന്നുണ്ടാക്കിയ വിഭവമൊക്കെ നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു. അധികം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊണ്ടുണ്ടാവില്ല. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ലൊരു മുട്ട ബിരിയാണിയും കഴിക്കാം, നല്ലൊരു പുഡിങ്ങും കഴിക്കാം. Thank you, നന്ദി, നമസ്കാരം.